ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ Autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ, ദേ ഞാൻ നിൽക്കുന്നത് എവിടെയാന്ന് നോക്കിയേ, ഒരു അടിപൊളി ഗോഡൗണിലാണ് ട്ടാ. ഈ ഗോഡൗൺ വന്നിരിക്കുന്നത് എറണാകുളം ചേരാനെല്ലൂരാണ്. അപ്പൊ ഈ ഗോഡൗണിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എറണാകുളത്തെ ഏറ്റവും വലിയ ഹോൾസെയിൽ ഡീലറാണ് ട്ടാ. അപ്പൊ ഇതിന്റെ പേര് Bhavani ഓട്ടോ സ്പെയർ. അതായത് ബജാജിന്റെ ഓട്ടോറിക്ഷകളും ബജാജിന്റെ വാഹനങ്ങൾ ഓടിക്കുന്നവർക്കും ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന വീഡിയോവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോ കാണുന്നവർ കമൻറ്റിലൂടെ ചോദിക്കാറുണ്ട്, മുനീറിക്ക ഈ സ്പെയർ പാർട്സ് ഒക്കെ എവിടുന്ന് കിട്ടും, ഇപ്പോൾ ഇവിടെ കിട്ടാനില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിക്കാറുണ്ട്. അപ്പം അവർക്കും കൂടിയായിട്ടാണ് ട്ടാ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ. Bhavani auto distributor. ഈ ഗോഡൗൺ വന്നിരിക്കുന്നത് എറണാകുളം ചേരാനെല്ലൂരാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഡിസ്ട്രിബ്യൂട്ടറാണ് ട്ടാ Bhavani distributor. നമുക്ക് അകത്തേക്കൊന്ന് പോകാം. അമ്പോ, അതേ നോക്കിയേ, വലിയ ഗോഡൗൺ തന്നെയാണ് ട്ടാ. ഓക്കെ, ഹായ്, എന്തുണ്ട് വിശേഷം?
ഹലോ, നമസ്കാരം.
കുറെ നാളായി നമ്മ പരിചയപ്പെടണം പരിചയപ്പെടണമെന്ന് വിചാരിച്ചാണ് അല്ലേ?
അതെ അതെ അതെ, കുറെ നാളായിട്ട് ഇങ്ങനെ വിചാരിക്കുന്നു. വീഡിയോസ് ഒക്കെ കാണാറുണ്ട്.
ആ അതെ അല്ലേ?
വീഡിയോസ് കാണാറുണ്ട്.
എങ്ങനെയുണ്ട് നമ്മുടെ വീഡിയോ ഒക്കെ? എങ്ങനെയുണ്ട്?
വീഡിയോ ഒക്കെ നല്ല വീഡിയോ ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓട്ടോക്കാർക്ക് ശരിക്കും അത്
ആ
നല്ലൊരു ഉപകാരപ്പെടുന്നുണ്ട് ശരിക്കും.
അതെ അല്ലേ?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്കയുടെ നമ്പർ ഇക്കയുടെ നമ്പർ കൊടുത്താണെന്നും പറഞ്ഞിട്ട് പലരും എന്നെ വിളിക്കാറുണ്ട്.
അതെ അല്ലേ?
അവർ വിളിച്ചിട്ട് അവർ ചിലപ്പോൾ വരാൻ പറ്റില്ലെങ്കിൽ നമ്മൾ എന്നെ എടുക്കാം, അവിടെയുള്ള കടകളിലോട്ട് ഏത് കടകളിലാണ് സാധനം കിട്ടുന്നത് എന്നുള്ളത് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഏ അതെ അല്ലേ? ആ ഓക്കെ ഓക്കെ.
അപ്പം പിന്നെ ഓക്കെ, നമുക്കെന്നാ
അപ്പൊ എന്നെ വിളിക്കുമ്പോ ഞാൻ നിങ്ങളുടെ നമ്പർ കൊടുക്കണത്, അപ്പൊ അവ അവര് വഴിയായിട്ട് അവിടെ അവരുടെ ഇടയിൽ ഷെയർ ചെയ്ത് പോയിട്ട് അങ്ങനെ കുറെ ആൾക്കാർ വിളിക്കാറുണ്ട് അല്ലേ?
അതെ അതെ, എൻ്റെ നമ്പറായിരുന്നു. ആ അതെ അതെ, കാരണം നമ്മളിപ്പം ഇപ്പം കോട്ടയത്ത് നിന്നാണ് വിളിക്കുന്നെങ്കിൽ നമ്മൾ വരുന്നത് കോട്ടയത്ത് നിന്ന് ഇവിടം വരെ വരേണ്ട ആവശ്യമില്ല.
ഏ ആ
അതിന് പകരം നമ്മൾ ഏത് സ്പെയർ പാർട്സ് ഷോപ്പിലാണ് ഇതുള്ളതെന്നുള്ളത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവരവിടെ നിന്ന് മേടിച്ചോളും.
ഏ അവിടെ പോയി. അപ്പൊ അവിടെ ആ സാധനം ഉണ്ടാന്ന് എങ്ങനെ അറിയാൻ പറ്റും?
അങ്ങനെയാണ്. നമുക്ക് ഇവിടുന്ന് സപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും എവിടെ കൊടുത്തിട്ടുണ്ടെന്നുള്ളത്.
അറിയാൻ പറ്റൂലേ?
കേരളത്തിൽ എവിടെയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും നമുക്ക് ഇവിടുന്ന് അറിയാൻ പറ്റും എവിടെയാണ് ആ കടയൊക്കെ കിട്ടുന്നത് പറയും.
ഓ ഓ ഓ ആ അപ്പൊ അവരോട് അങ്ങനെ പറയാം, ആ കടയിൽ കിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയിട്ട് സാധനം കളക്ട് ചെയ്യാം അല്ലേ?
അങ്ങനെയാണ് എടുക്കുന്നത്. അതെ അതെ, കാരണം അങ്ങനെയാണ് നമ്മളിപ്പം പിന്നെ, കാരണം നമ്മളിത് റീറ്റെയിൽ ഷോപ്പല്ല, ഇത് ഹോൾസെയിലാണ്.
ഏ അതെ അല്ലേ? ഓ
ഇത് ബജാജ് മാത്രമല്ല, ബജാജ് കൂടാതെ നമുക്കിപ്പോൾ പറഞ്ഞ പോലെ ടി വി എസ് ഉണ്ട്.
ആ ആ നിനക്ക് ഒരു ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി, പേര് ചോദിച്ചില്ല.
എൻ്റെ പേര് അനീഷ് എന്നാണ്.
അന്വേഷിച്ചില്ലേ?
ഞാൻ ബജാജ് പറഞ്ഞു.
എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ പേരിന്റെ കാര്യം ഞാൻ ചിന്തിച്ചത്.
ആ അതെ, എൻ്റെ പേര് അനീഷ് എന്നാണ്.
ആ
ബജാജ് ത്രീ വീലറിന്റെ സെയിൽസ് മാനേജറാണ് ഞാൻ. ഓക്കെ ഓക്കെ,
ഓ അതെ അല്ലേ. പിന്നെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ബജാജിന്റെ ഇലക്ട്രിക് ആയിട്ടുണ്ടോ സ്പെയർ?
ഇലക്ട്രിക്കിന്റെ സ്പെയർ വരുന്നുണ്ട്. നമുക്കിപ്പോൾ സർക്കുലറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ആ
അതിന് ഉടനെ തന്നെ വരും എൻ്റെ സ്പെയർ. കാരണം വണ്ടി ഇപ്പോൾ ഇറങ്ങി കുറച്ച് നാൾ കഴിഞ്ഞ് നമുക്ക് നമ്മുടെ പോയിന്റ് വരത്തുള്ളൂ.
അതെ അല്ലേ? അതെ അല്ലേ? ഓക്കെ ഓക്കെ.
അതെ, ഓക്കെ, അത്
പിന്നെ ബജാജിന്റെ കൂടാതെ ഇവിടെ ടി വി എസ് ഉണ്ടെന്ന് തോന്നുന്നു.
അതെ, ടി വി എസ് ഉണ്ട്.
ടി വി എസ് ഏതിന്റെ ഉള്ളത്?
നമുക്ക് ടി വി എസ് ടൂ വീലറിൻ്റെ ആണുള്ളത്.
ടൂ വീലർ ആണല്ലേ ഉള്ളത്?
ടി വി എസ് ടൂ വീലറാണുള്ളത്. പിന്നെ കൂടാതെ റോയൽ എൻഫീൽഡ് ഉണ്ട്.
ഓ ഓ ആ അതെല്ലേ?
അപ്പം ആ, ഇതെല്ലാം നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്. അത് കൂടാതെ ജനറൽ ഐറ്റംസ് എല്ലാം കിട്ടും. വെണ്ടർ പാർട്സ് എല്ലാം ഓയി ആണ്, ഒറിജിനൽ ജെന്യൂൻ സ്പെയർ ആണ് ഇതെല്ലാം.
അതെല്ലേ? ആ അല്ലേ? ആ, Genuine spare Royal Enfield,
Royal Enfield ഉണ്ട്, ബജാജ്, അത് ബജാജ് ടൂ വീലർ.
നമ്മുടെ ബജാജ് അല്ലേ?
അതെ, ബജാജ് ടൂ വീലർ ഉണ്ട്, ബജാജ് ടൂ വീലർ ഉണ്ട്, ബജാജ് ത്രീ വീലർ അപ്പുറത്തത്.
ഇത് ബജാജ് ടൂ വീലർ ആണല്ലേ ഇത്? ആ, ത്രീ വീലർ ഉണ്ട്. ഓ ഓ ഓ
ഓക്കെ, അത് കൂടാതെ ഇതിൻ്റെയൊക്കെ ഓയി സ്പെയർ കൂടാതെ വെണ്ടർ പാർട്സ് നമുക്ക് കിട്ടും ഇവിടെ.
ആ ഓ ഓ ഓ ഓ ഇതൊക്കെ പല സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചേക്കണേന്നല്ലേ?
അതൊക്കെ ഉണ്ട്. ഇത് പോകാനായിട്ട് വെച്ചിരിക്കുന്ന അതെല്ലാം വെച്ചിരിക്കുന്നതാണ്.
ഏ പിന്നെ അവരെ തന്നെ വണ്ടികളാണല്ലേ, വാഹനങ്ങൾ സപ്ലൈ ചെയ്യാൻ.
നമ്മൾ വണ്ടി അതെല്ലാം വണ്ടി സപ്ലൈ ചെയ്യാനായിട്ടുള്ള വണ്ടിയാണ് അതൊക്കെ.
ആ, ഓക്കെ ഓക്കെ. പിന്നെ ടയറുകളൊക്കെ, ആ ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
വണ്ടിയെല്ലാം സപ്ലൈ പോയിരിക്കുകയാണ് കുറേ വണ്ടിയൊക്കെ. ടയർ ചെയ്യുന്നുണ്ട്, ടി വി എസിൻ്റെ ടയർ ചെയ്യുന്നു, ഓയിൽ ചെയ്യുന്നുണ്ട്.
ടയറ്. ഓക്കെ, എന്തായാലും നമുക്കൊന്ന് അകത്തേക്കൊന്ന് കയറാം.
ബാ കയറിക്ക.
ഏ
ഓക്കെ, ഇതാണ് നമ്മുടെ ഗോഡൗൺ.
അതല്ലേ? ഓ ഓ ഓ അമ്പോ,
ഓക്കെ, ഇത് നമ്മുടെ ഡെസ്പാച്ച് ഏരിയ ആണ്. കറക്റ്റ്
ഇഷ്ടം പോലെ സ്റ്റാഫുകളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
സ്റ്റാഫുണ്ട്. പിന്നെ നമ്മളിവിടെ ഒരു ആറ് ഡിവിഷൻസ് ഉണ്ട്.
എനിക്ക് തോന്നുന്നത് കേരളത്തിൽ തന്നെ ഏറ്റവും വലുതാണെന്ന് തോന്നുന്നു അല്ലേ?
കേരളത്തിൽ തന്നെ ഏറ്റവും വലുതാണ്
ഓ, ശരിക്കും ഇതിന്റെ ഓണർ ആരായിട്ട് വരും?
ഇത്. കറക്റ്റ് മനീഷ് കുമാർ ഗുപ്ത എന്ന് പറയും. കുമാർ ഗുപ്ത ആ സാറിൻ്റെയാണ് സ്ഥാപനം.
മനീഷ് കുമാർ ഗുപ്ത. അതല്ലേ?
അതെ, അപ്പോൾ ഇവിടെ കേരളത്തിന്റെ നോക്കുന്നത് ഇപ്പം ആ, ഗൗരവ് സാറ് മോനാണ്.
ഓ ഓ ഓ ഓ ആ, അതല്ലേ?
ഇവിടുത്തെ ഞങ്ങളുടെ ചാർജ് ഇപ്പോൾ നോക്കുന്നത് മോനാണ് നോക്കുന്നത്.
ഓ ഓ അതല്ലേ. ഓക്കെ, അകത്തേക്ക് വലിയൊരു ഷോറൂമാണല്ലേ?
ഇതിപ്പം അതെ അതെ, ഇത് അത്യാവശ്യം
ആ, ഓക്കെ, ഇവിടെ ഇഷ്ടംപോലെ സ്റ്റാഫുകളൊക്കെ ഇരിക്കുന്നു.
ഇത് ടി വി എസിന്റെ ഡിവിഷനാണ്.
അതല്ലേ? T V S two wheeler അല്ലേ?
ആ, ടൂ വീലർ, ടി വി എസിന്റെ ടൂ വീലറാണ് നമുക്കുള്ളത് കൂടുതൽ.
ആ, ഓക്കെ ഓക്കെ.
ഇതെല്ലാം ടി വി എസിന്റെ ഐറ്റംസ് ആണ്.
ആ, ടി വി എസ് സ്പെയർ അല്ലേ?
അതെ അതെ,
പിന്നെ ഇവിടുത്തെ പ്രത്യേകത എല്ലാം ഒറിജിനലായിരിക്കും അല്ലേ?
എല്ലാം ജെന്യൂൻ സ്പെയർ മാത്രമേ ഉള്ളൂ നമുക്ക് ഇവിടെ വരുന്നത്.
ജെന്യൂൻസ്.
ജെന്യൂൻ സ്പെയർ ആണ്. ഇതൊക്കെ ടി വി എസിന്റെ ഡെസ്പാച്ച് ഏരിയയാണ്.
ആ, ഇപ്പൊ ഏകദേശം എത്ര സ്റ്റാഫുകളുണ്ട് ഇവിടെ?
ഇവിടെ ഏകദേശം എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഒരു നൂറ് നൂറ്റമ്പത് സ്റ്റാഫിന് മുകളിലുണ്ട്. ആ, അതിന് മേളിൽ കാണും.
സ്റ്റാഫുകളുണ്ട് അല്ലേ? ഓക്കെ, ഇവിടെ ഉണ്ട് കേട്ടോ സ്പെയർ പാർട്സ്.
അതെ, ആ ഇത് ടി വി എസിന്റെ സെക്ഷനാണ് വരുന്നത്.
ഇത് ഏതിന്റെ സെക്ഷനാ? T V S സ്കൂട്ടർ അല്ലേ?
T V എസിന്റെ. അതെ അതെ,
ഓ, അകത്തേക്ക് ഒരു അല്ല ഇന്നൊരു ഏരിയ ഉണ്ടല്ലോ അല്ലേ?
ടി വി എസിന്റെ നല്ല ഏരിയ ഉണ്ട്. ഇത് അവിടെ ടൂ വീലർ ഡിവിഷൻ അപ്പുറത്തായിരുന്നു
ഓ, അതെ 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 അതെ. ഇങ്ങോട്ടുണ്ട് അല്ലേ കുറെ ഐറ്റംസ്.
നമ്മുടെ. അതെ, അങ്ങോട്ടും ഉണ്ട്.
നമുക്ക് അവിടെ ഏത് ഏത് സെക്ഷനാ?
ഇത് നമ്മുടെ ത്രീ വീലർ, അപ്പുറത്തോട്ട് ത്രീ വീലറാണ്.
ത്രീ വീലർ അല്ലേ? ഓ, വലിയൊരു ഷോറൂം തന്നെ കേട്ടാ, ബിഗ് വൺ. നോക്കിയേ,
അതെ അതെ, ഇത് ടി വി എസിന്റെ കഴിഞ്ഞ് ഇത് ബജാജിന്റെ ബജാജിന്റെ അതെ,
ടി വി എസിന് ഇങ്ങാട്ടാ അല്ല, സോറി, ബജാജ്. ആ, ബജാജ് സെക്ഷൻ ആണ് കേട്ടാ. നോക്കിയേ,
ബജാജിന്റെ സെക്ഷനാണ് വരുന്നത്.
ബജാജ് പച്ച പാക്ക് അല്ലേ?
അപ്പൊ അവരൊക്കെ
ബ- ബജാജിന്റെ പച്ച പാക്ക്.
ബജാജിന്റെ പച്ച, ആ ബജാജിന് അത് മനസ്സിലാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ത്രീ വീലറിൽ പച്ച കവറായിരിക്കും പാക്കറ്റ് വരുന്ന.
അതെ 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 അതെ. ഓ, ഇത് കേബിൾ ഐറ്റംസ് ആണെന്ന് തോന്നുന്നല്ലേ?
ആ, അതെല്ലാം കേബിൾ ഐറ്റംസ്.
ക്ലച്ച് കേബിൾ ആണെന്ന് തോന്നുന്നല്ലേ?
അതെ അതെ,
ക്ലച്ച് കേബിള്,
കേബിൾസ് ആണ് അതൊക്കെ.
എഞ്ചിൻ പാർട്സ് എല്ലാം കിട്ടുമല്ലോ, എല്ലാം അവൈലബിൾ അല്ലേ?
എല്ലാ എല്ലാ പാർട്സും ഉണ്ട്. എ ടു സെഡ് പാർട്സ് കിട്ടും നമുക്ക്.
അതെ അല്ലേ?
കമ്പനിയിൽ നിന്ന് ഷോർട്ട് ഇല്ലെങ്കിൽ എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടും, വരും.
ഏ കിട്ടൂല്ലേ? Okay okay.
ചില കേസിൽ കമ്പനിയിൽ ചില ഐറ്റംസ് ഷോർട്ട് വരാറുണ്ട്.
ആ ആ ആ ആ ആ.
അപ്പൊ എന്നാലും കുഴപ്പമില്ല, അത് നമ്മൾ വേറെ എവിടെ നല്ല അറേഞ്ച് കൊടുക്കും.
പിന്നെ ബോഡി പാർട്സ് ഒക്കെ ഉണ്ട് ഇവിടെ. ബോഡി പാർട്സ് ഉണ്ട് അല്ലേ?
ബോഡി പാർട്സും ഒക്കെ ഉണ്ട്, ബോഡി പാർട്സ് ഉണ്ട്, ഇപ്പം ചേസ് ഉണ്ട്, ചേസ് ഉണ്ട്.
ആ, ചേസ് ഉണ്ട് അല്ലേ?
അതിന്റെ ചേസൊക്കെ മേളിലാണ്, അതൊക്കെ മേളിൽ വെച്ചിരിക്കും.
ആ സെക്ഷനൊക്കെ എവിടെയാണ്? മുകളിലാണ്. നമുക്ക് അങ്ങോട്ട് പോവാ.
കാരണം ഇവിടെ വെക്കാനായിട്ടുള്ള ഒരു ഇതില്ലാത്തതുകൊണ്ട് ചേസ് ഉണ്ട്.
ആ ആ. ഹായ്, പേരൊന്നും പറയോ?
ഇത്
റിനോഷ്. ആ, അവിടെ ഉണ്ടായിരുന്ന തമ്മനത്ത് ഉണ്ടായിരുന്ന? അതല്ലേ? ആ ആ തമ്മനത്തെ ഒരു കാര്യം ഞാൻ വീഡിയോയുടെ അവസാനം ഞാൻ പറയാട്ടാ.
കത്രിക്കടവില് കറക്റ്റ്. ആ അതെ അതെ, കത്ത് കത്രിക്കടവായിരുന്നു,
തമ്മനത്ത് ഞാൻ വന്ന് വീഡിയോ ചെയ്ത കാര്യം ഞാൻ പറയാം, വീഡിയോയുടെ അവസാനം നമുക്ക് പറയാം.
കത്രിക്കടവില. അതെ അതെ, ഓക്കെ.
ഇതൊക്കെ ഏത് സെക്ഷൻ ആയിട്ട് വരും?
ഇതൊക്കെ പിന്നെ അതായത് നമ്മൾ മൂവിങ് അനുസരിച്ചിട്ടാണ് ഇതെല്ലാം ലൊക്കേഷൻ കറക്റ്റ് ചെയ്തിരിക്കുന്നത്.
ഏ, അതല്ലേ?
നമുക്കിപ്പോൾ ഫ്രണ്ട് വശത്ത് എന്ന് പറയാൻ ഫാസ്റ്റ് മൂവിങ് ആയിട്ട് ഐറ്റംസ് എല്ലാം ഫ്രണ്ട് വശത്ത് വെക്കും, മനസ്സിലായോ?
ഓ ആ ആ ആ ആ.
അപ്പൊ പെട്ടെന്ന് അത് പിക്ക് ചെയ്യാനും എളുപ്പമാണ്.
ആ, അതെ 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 അതെ. ഈ പാർട്സ് ഒക്കെ ശരിക്കും എവിടുന്നാ വന്നത്?
ഇത് പറഞ്ഞ എല്ലാം ഇത് നമുക്ക് പൂനെ നിന്നാണ് വരുന്നത്. ആ ബജാജ് ബജാജിൽ നിന്ന് നമുക്ക് കിട്ടാനുള്ള ഒരൊറ്റ സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്ട്രിബ്യൂട്ടർ ത്രൂ അല്ലെങ്കിൽ പിന്നെ വെഹിക്കിൾ ഡീലർ.
പൂനെന്നാ വന്നത് അല്ലേ? ആ, ബജാജിന്. അതല്ലേ?
ആ രണ്ട് സോഴ്സിൽ കൂടി മാത്രമേ ബജാജിന്റെ സ്പെയർ നമുക്ക് ഒരു കസ്റ്റമർക്ക് കിട്ടുള്ളൂ.
വേറെ കിട്ടുള്ളൂ അല്ലേ?
അതെ, ഫസ്റ്റ് പർച്ചേസ് ചെയ്യുന്നത് ഡിസ്ട്രിബ്യൂട്ടറാണ് അല്ലെങ്കിൽ വെഹിക്കിൾ ഡീലറാണ്.
ഓക്കെ ഓക്കെ. ആ
അവരാണ് പിന്നീട് റീറ്റെയിലേഴ്സിന് കൊടുക്കുക അല്ലെങ്കിൽ കസ്റ്റമർക്ക് ഡയറക്റ്റ് കൊടുക്കുകയോ ചെയ്യുന്നത്.
ആ അപ്പൊ ബജാജിന്റെ കമ്പനി നേരിട്ട് നിങ്ങക്ക് കിട്ടുകയാണ് അല്ലേ?
ബജാജ് കമ്പനിയിൽ നിന്ന് നമുക്ക് നേരിട്ട് വരും.
എന്നിട്ട് നിങ്ങളുടെ നിന്നാണ് ഡിസ്ട്രിബ്യൂട്ടറിന് കൊടുക്കണത് ഓരോ
ഡിസ് അല്ല, ഡിസ്ട്രിബ്യൂട്ടർ അല്ല, റീറ്റെയിലേഴ്സിന് റീറ്റെയിലേഴ്സിന് കൊടുക്കുന്നത്.
റീറ്റെയിൽസിന്. ആ ആ Okay okay. Retail ഓരോ ഓരോ ജില്ലകളിലേക്ക് ആവശ്യാനുസരണം ഇവിടുന്ന് അയച്ചു കൊടുക്കും അല്ലേ?
okay, അതെ അതെ, ഓരോ ജില്ലകളിൽ ആവശ്യാനുസരണം. അതെ അതെ, നമ്മൾ എക്സിക്യൂട്ടീവ്സ് ഉണ്ട്.
ആ
അവരെ എല്ലാ ദിവസവും പോയി അവിടെ പോയി കസ്റ്റമറെ പോയി വിസിറ്റ് ചെയ്യും.
ആ ആ, അതല്ലേ
അവിടെ നിന്ന് ഓർഡർ എടുക്കും. ആ ഓർഡർ നമുക്കിങ്ങനെ ആപ്പ് വഴി അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു ആപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതല്ലേ?
ആ അങ്ങനെയൊക്കെയാണ് അയക്കാറുള്ളത്.
ഓക്കെ. അപ്പൊ നമുക്ക് ഈ സെക്ഷൻ എന്ത് സെക്ഷനാ അല്ലേ? ഇതെല്ലാം
ഇത് എല്ലാം നമുക്ക് വോയിസ് സെക്ഷൻ തന്നെ. അതെല്ലാം പാർട്സ് പാർട്സ് പല പല പാർട്സ് ആണ്. ഇതൊക്കെ ഷോക്ക് അപ്സറാണ് ഇരിക്കുന്നത്.
പല പല പാർട്സ് അതല്ലേ? ഓ ഓ ഓ ഓ.
അതെ, ആ ഇതൊക്കെ വൈപ്പർ മോട്ടറുകൾ.
ആ ആ. ഇത് ഇതെന്താ സംഭവം?
അത് ക്ലച്ച് ഡിസ്ക് ആണ്.
ക്ലച്ച് ഡിസ്ക് അല്ലേ?
അതെ അതെ, ക്ലച്ച് ഡിസ്ക് ആറ് ഡീസലിന്റെ ഒക്കെ ക്ലച്ച് ഡിസ്കാണ് വരുന്നത്.
ഓ ഓ ഓ ഓ. ആ, ഇതൊക്കെ ഇവിടെയൊക്കെ ഉണ്ട്.
ഇതൊക്കെ എഞ്ചിൻ പാർട്സ് ഇതൊക്കെ.
അതല്ലേ? ഇതൊക്കെ എഞ്ചിൻ പാർട്സ് ആണല്ലേ?
അതെ അതെ, എഞ്ചിൻ പാർട്സ് ആയിരുന്നു.
ഇതൊക്കെ എന്തിന്റെ പാർട്സ് ആണ്?
ഇതൊക്കെ നമ്മൾ പിന്നെ സ്റ്റോക്ക്, അതായത് നമ്മൾ മെയിൻ റാക്ക്, അതായത് ഈ റാക്കിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ആ, അതെല്ലേ?
ഇവിടെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ ഇവ ഇതുപോലുള്ള ഷെൽഫിൽ സാധനങ്ങൾ തീരുമ്പം അങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്.
ആ ആ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത്. ആ ഓ ഓ. എന്നിട്ട് ഇവിടുന്നാണ് ഓരോ ഐറ്റം എടുത്തിട്ട് പാക്കിംഗ് ചെയ്ത് പോണത്.
പാക്കിങ് ചെയ്ത് അത് നമ്മുടെ ഡെസ്പാച്ച് ഏരിയയിൽ വെച്ച് ഇതെല്ലാം പാക്ക് ചെയ്യും.
ആ
ഇത് നമ്മുടെ ഓയിലാണ്, ഇത് ബജാജിന്റെ ജെന്യൂൻ ഓയിലാണ് ഇതെല്ലാം.
ആ അതല്ലേ? ഓ ഓ ഓ പച്ച കളർ അല്ലേ?
പച്ച കളറാ, അതെ ബജാജിന്റെ ജെന്യൂൻ ഓയിലാണ്.
ഓ ഓ ഓ ഓ ആ
കാരണം ഇപ്പോൾ ബി എസ് സിക്സ് വണ്ടിക്കൊക്കെ ജെന്യൂൻ ഓയിൽ തന്നെ ഒഴിക്കണമെന്നാണ് കമ്പനി പറയുന്നത്.
അതെ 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 അതെ. ബി എസ് സിക്സിന്റെ എല്ലാ പാർട്സും ഉണ്ടോ?
ബി എസ് സിക്സിന്റെ ഉണ്ട്, അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്, വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഉണ്ട് അല്ലേ? ഓ ഓ പിന്നെ ഞാൻ കാര്യം, ഈ ബി എസ് സിക്സ് സൈലൻസർ നല്ല വിലയുണ്ടെന്ന് പറഞ്ഞിട്ട് ശരിയാണോ?
ബി എസ് സിക്സിന്റെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
എന്ത് വിലയുണ്ട്?
ആ അതിന് ആ ഒരു കാറ്റിൽ കൺവെർട്ടറും അതൊക്കെ പ- അതിന് രണ്ട് ട്വന്റി ത്രീ ഇരുപത്തി ഇരുപത്തിരണ്ടായിരം രൂപ വില വരുന്നത്.
ഇരുപത്തിരണ്ടായിരം രൂപ ബി എസ് സിക്സ് അല്ലേ?
അത്രയും രൂപ വരും സൈലൻസറിന്.
ബി എസ് ഫോറാ
ബി എസ് ഫോറിന് പന്ത്രണ്ട് സംതിങ് വരും.
ഒന്ന് വരൂല്ലേ?
അതെ, അതിലൊരു കാറ്റിൽ കൺവെർട്ടർ എന്നും പറഞ്ഞിട്ടുണ്ട്, അതിന്റെയാണ് വില കൂടുതൽ വരുന്നത്.
വില കൂടുതലല്ലേ?
അതിനാണ് സൈലൻസർ പുറത്ത് തന്നെ ഒരു കാറ്റലിക് കൺവെർട്ടർ എന്നും പറഞ്ഞിട്ട് സംഭവം ബി എസ് സിക്സിന് അതിന്റെയാണ് അത്രയും റേറ്റ് വരുന്നത്.
സൈലൻസറിന്റെ അകത്താ ആ ബി എസ് സിക്സിന്. ഓ, അതാണ് ആ വില വരുന്നത് അല്ലേ?
അതിനൊക്കെ ഭയങ്കര റേറ്റാണ്.
അതെ, എല്ലാരും ഇങ്ങനെ പറയണേക്കെ നമുക്ക് നമുക്കറിയാറുന്ന് സൈലൻസറിന് റേറ്റ് കൂടുതലാണ്.
അതെ അതെ, സൈലൻസറിന് റേറ്റ് കൂടുതലാണ്.
ഇവിടെ കംപ്ലീറ്റ് ഓയിലാണല്ലേ? ഓയിലിന്റെ സെക്ഷൻ ആട്ടാ.
ഇതെല്ലാം ഓയിലാണ്. അതെ അതെ.
എന്തായാലും സംഭവം കൊള്ളാട്ടാ, ഭയങ്കര വലിയ ഗോഡൗൺ, ഒന്നും പറയാനില്ല.
എങ്ങനെയുണ്ട് ഗോഡൗൺ?
അതായത് ബ്രേക്ക് പൈപ്പുകളാണ് ട്ടാ.
ബ്രേക്ക് പൈപ്പ്, അതെ പൈപ്പാണ്.
കംപ്ലീറ്റ് ഏത് തരം വേണേലും ബ്രേക്ക് പൈപ്പ് ഇവിടെ കിട്ടും. നമുക്ക് ബോഡി പാർട്സിന് അങ്ങോട്ട് പോയാലാ?
A to Z A to Z item ഉണ്ട്.
അതല്ലേ?
എ ടു സെഡ് ഐറ്റം നമുക്ക് ഇവിടെ ഉണ്ട്.
Okay okay okay.
Yes, നമുക്ക് എവിടെയാണ് ഇത് ചെക്ക് ചെയ്യുന്നത്? ഇവിടുന്ന് വരുന്നത് ചെക്ക് ചെയ്തിട്ട് ഇവിടുന്ന് പാക്ക് ചെയ്താണ് നമ്മൾ പോകുന്നത് ഇവിടുന്ന്.
ആ, ഇവിടെയുള്ളേ. ആ, ഇവിടെയാണ് പാക്കിങ്ങും കാര്യങ്ങളും അല്ലേ?
അതെ,
ഓ
ഫ്രെയിമൊക്കെ ഇരിപ്പുണ്ട് ഇവിടെ. നമ്മൾ ഫ്രെയിം കൊടുക്കാൻ വെച്ചിരിക്കുന്നത്.
ആ ഓ ഫ്രെയിം. ആ ഓ, ഇത് ഫ്രണ്ട് ഫ്രെയിം അല്ലേ?
അതെ, ഗ്ലാസ് ഫ്രെയിമാണ് അത് വരുന്നത്.
ആ ഓ, ഇതെന്ത് വില തന്നെ ഉണ്ട്?
ഗ്ലാസ് ഫ്രെയിം രണ്ടും ഇത് രണ്ടായിരം ആ നാലായിരം രൂപ സംതിങ്ങോളം വരും.
ഗ്ലാസ് ഫ്രെയിം നാലായിരം രൂപ തന്നെ ഉണ്ട് അല്ലേ?
അതൊക്കെ ചെറിയ ചെറിയ ഐറ്റംസ് ഇടാനുള്ള ഐറ്റംസ് ആണ് അതൊക്കെ.
ആ, ചെറിയ ചെറിയ പാർട്സ് ആണല്ലേ ഇവിടെ കംപ്ലീറ്റ്.
പാർട്സ് ഒക്കെ ഇടാനായിട്ടുള്ള.
ഓക്കെ, ഇനി നമുക്ക് മുകളിലേക്കൊന്ന് പോവാം. ഓ, അമ്പോ വലിയ ഗോഡൗൺ തന്നെയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ആ, ഇത്രയും വലുത് കേരളത്തിലില്ല.
കേരളത്തിലില്ല. അതെ, കറക്റ്റാണ്.
ആ,
ഇതൊക്കെ നമ്മൾ സ്പെയർ ഇവിടെയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്നതാണ്.
കംപ്ലീറ്റ് സ്റ്റോറേജ് ആണ് കേട്ടോ. നോക്കിയേ, അമ്പോ പൊളിച്ചിട്ട്. അതെ നോക്കിയേ, ഇത് ബൈക്കിന്റെ ചേസസ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ, അത് ബൈക്കിൻ്റെയൊക്കെ വരുന്നത്, ടി വി എസിന്റെ വണ്ടിയുടെയൊക്കെ.
ആ,
ഇതൊക്കെ നമ്മുടെ പൈപ്പ് വരുന്നതാണ്, ബ്രേക്ക് പൈപ്പ് ഒക്കെ വരുന്നത്.
അതെ അല്ലേ? ഓ, ഇതെന്താണ് ഇതെന്താണ്
ഇത് നമ്മുടെ ബ്രേക്ക് പൈപ്പാണ്.
ബ്രേക്ക് പൈപ്പ് അല്ലേ?
ബ്രേക്ക് പൈപ്പ് ഇപ്പം പണ്ട് വെറുതെ വരും, ഇതിപ്പോ പാക്ക് ചെയ്തൊക്കെ വരുന്നത് ഡാമേജ് ആയിരിക്കാനായിട്ട്.
ഓ, അതെ. ആ ഓ, ആ പൈപ്പാണല്ലേ? അതിപ്പോ വന്നിട്ടുള്ളൂ തോന്നുന്നുണ്ടല്ലേ?
കറക്റ്റ് കറക്റ്റ് പറയുകയാണെങ്കിൽ ഇത് കൺസ്ട്രക്ഷൻ നടക്കുകയാണ് ഇപ്പോഴും, കഴിഞ്ഞിട്ടില്ല.
അതെ അല്ലേ? ആ ആ ആ
ഞങ്ങളുടെ ആ ഒരു കോപ്പറേറ്റീവ് ഓഫീസാണത്.
അതെ അല്ലേ? ഓ, കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയല്ലേ?
ഓഫീസിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, കംപ്ലീറ്റ് ആയിട്ടില്ല ഇതുവരെ.
ഓ ഓ ഓ ഓ
ഇത് ഞങ്ങളുടെ ഓഫീസാണ്, കോപ്പറേറ്റീവ് ഓഫീസാണത്.
ഉം.
വർക്ക് നടക്കുന്നേ ഉള്ളൂ.
അതെ, ഓഫീസ്.
ആ, ഓഫീസാണത് കറക്റ്റ്.
ഓ ഓ അപ്പൊ മെയിൻ കേന്ദ്രം എറണാകുളം ആക്കാനുള്ള പരിപാടിയിലാണ് അല്ലേ?
അതെ അതെ, മെയിൻ മെയിൻ എറണാകുളം തന്നെയാണ്. നമ്മുടെ Bhavani യുടെ ഇത് എറണാകുളം തന്നെയാണ്.
ആ ഓക്കെ ഓക്കെ. ആ ഓ
മുപ്പത് മുപ്പത്തഞ്ച് വർഷമായിട്ട് ഉള്ളതാണ് Bhavani.
ഓ
സാറ് വന്നില്ലേ? ഏ
ഓ അതുപോലെ ഇവിടെ പാക്കിങ്ങും ഉണ്ട് കേട്ടോ.
എന്താണ് വിശ്വ? ആ, ശൈല.
അനീഷ്, ഇവിടെ വേറൊരു കമ്പനിയുടെ പേര് കാണുന്നുണ്ടല്ലോ.
ആ, യെസ് പറ. ഇത് ഇത് കറക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ജനറൽ ഡിവിഷനാണ്. അതായത് ഇവിടെ ജെന്യൂൻ, നമ്മൾ നേരത്തെ കണ്ട മൂന്ന് ഇതിലും ജെന്യൂൻ പാർട്സ് ആണ് കിട്ടുന്നത്.
അതെ അല്ലേ?
അതൊരു കമ്പനിയുടെ മാത്രം.
അതെ അല്ലേ?
ഇപ്പോൾ ബജാജ് എന്നാണ്, ബജാജ് കമ്പനിയുടെ പാർട്സ് മാത്രമേ അവിടെ കിട്ടത്തുള്ളൂ.
ഓ ഓ ഓ ഓ ഓ
പക്ഷെ ഇത് എന്ന് പറയുന്ന ഒരു മിണ്ട എന്ന് പറയുന്ന കമ്പനിയാണ്.
ആ ആ
മിണ്ട എന്ന് പറയുന്ന ബ്രാൻഡിൽ പറയുന്ന ടി വി എസ് ആണെങ്കിലും കിട്ടും, ഹോണ്ട, ടി വി എസ്, പിന്നെ ഈ പറഞ്ഞ പോലെ വേറെ ഏതാണ്, ബുള്ളറ്റ്,
ഇപ്പോൾ ബോസ്, ഇപ്പോൾ അതുപോലുള്ള
ആ
ബുള്ളറ്റിന്റെ പാർട്സും എല്ലാ പാർട്സിൻ്റെ കിട്ടും.
ബ്രാൻഡുകളുണ്ട്. ഇപ്പോൾ ഓരോ ബ്രാൻഡിൽ തന്നെ നമുക്ക് പല ഐറ്റംസ് കിട്ടും, പല കമ്പനികളുടെ ഐറ്റംസ്.
കിട്ടൂലേ? ഓ ഓ ഓ ആ സെക്ഷനാണ് ഇപ്പൊ ഈ കാണുന്നത് അല്ലേ?
അതെ അതെ, അതാണ് ആ പേര് വ്യത്യാസം വന്നത്, കളറും വ്യത്യാസം വന്നിരിക്കുന്നത്.
ഇവിടെ കാണുന്നത്. ഏ ഓ ഓ ബോഷിന്റെ ഒക്കെ ഐറ്റംസ് വന്നേക്കണത്.
അതെ അതെ,
ഓ ഓ ഓ
ഇതിൽ ത്രീ വീലറും ടൂ വീലറും ആപ്പയുടെയും കിട്ടും, ആപ്പയുടെയും എല്ലാം ഉണ്ട് ഇതിൻ്റെ അകത്ത്.
ആപ്പയുടെ കിട്ടൂലേ? ആപ്പേ ആപ്പേ ത്രീ വീലർ കിട്ടുമോ?
ബോഷിന്റെ സ്റ്റാർട്ടർ മോട്ടോർ ആപ്പ ത്രീ വീലർ കിട്ടും, ത്രീ വീലറിന്റെ കിട്ടും.
ത്രീ വീലർ കിട്ടൂലേ? ഓ ഓ ഓ
ആപ്പ ത്രീ വീലർ ആണെങ്കിലും അപ്പുറത്ത് ഷോക്ക് അപ്സർ അങ്ങനെയുള്ള എല്ലാ എല്ലാ പാർട്സും കിട്ടും.
എല്ലാം ഉണ്ട് അല്ലേ?
അതെ,
ഓ ഇത് ആപ്പയുടെ ഐറ്റംസ് ആണോ?
അല്ല, അപ്പടെ മാത്രമായിട്ടല്ല, എല്ലാം ഉണ്ട്.
ആപ്പ എല്ലാം ഉണ്ട് അല്ലേ?
ത്രീയുടെ ഓയിൽ ഫിൽറ്റർ, എയർ ഫിൽറ്റർ, അങ്ങനെയുള്ള ഐറ്റംസ്, ബ്രേക്ക് ഷൂ, അത് ഓരോ സെക്ഷനായിട്ട് നമ്മൾ തിരിച്ചു വെച്ചിരിക്കുന്നു.
അതെല്ലേ? ഓ ഓ ഓ ഓ ഓ ശരി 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 ശരി. എന്തായാലും വലിയൊരു ഗോഡൗൺ തന്നെ അല്ലേ?
കറക്റ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം കിട്ടും.
അതെ, കമ്പനിന്ന് ലോഡ് വന്നിരിക്കുകയാണ് കേട്ടാ. അനീഷ്, ഇത് പുതുതായി കമ്പനിന്ന് വന്ന ലോഡാണെന്ന് തോന്നുന്നല്ലേ?
ഇത് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമുക്കിത് കറക്റ്റ് പൂനെ നിന്നാണ് വരുന്നത്.
അതെല്ലേ? ഓ
ആ, പൂനെ നിന്ന് ട്രാൻസ്പോർട്ടർ വഴി നമുക്കിവിടെ വരും.
ആ
ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ ചെക്ക് ചെയ്യും, ഐറ്റംസ് എല്ലാം ചെക്ക് ചെയ്ത് കറക്റ്റ് ആണോ എന്ന് നോക്കിയിട്ട് അതെല്ലാം അതേപോലെ തന്നെ കൊണ്ടുവന്ന് ലൊക്കേഷൻ, ഓരോ ലൊക്കേഷൻ ഉണ്ട്, ആ ലൊക്കേഷൻ നേരത്തെ ആ ലൊക്കേഷൻ കൊണ്ട് ഇടും ട്രാക്കിൽ.
ആ നമ്മ നേരത്തെ കണ്ട ലൊക്കേഷനിൽ ആ ആ ആ അറാക്കല് വരും. ഓ ഓ
നമുക്കിപ്പോൾ ഒരു പത്ത് ലക്ഷം രൂപയുടെ ഓർഡർ ആണെങ്കിലും ഒരു ഒരു മണിക്കൂർ പോലും വേണ്ടത് കറക്റ്റ് എടുക്കാനായിട്ട്.
ആ അതല്ലേ? ഓ
കാരണം എല്ലാം ഈ പറഞ്ഞ പോലെ എല്ലാം സോർട്ട് ചെയ്ത് നേരെ കൊണ്ടുവന്ന് അവിടെ ലൊക്കേഷനിൽ കൊണ്ട് കയറ്റും. അങ്ങനെയാണ് ചെയ്യുന്നത്.
പക്ഷേ ഇതെന്താ സംഭവം?
ഇത് നമ്മളെ കൺവെയർ ബെൽറ്റ് എന്ന് പറയും.
ആ ആ
ഈ കൺവെയർ ബെൽറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് മേളിലോട്ട് നമ്മൾ ഇവിടെ വെച്ചാൽ മതി. ബോക്സ് ഇവിടെ വെക്കുവാണെങ്കിൽ ഇവിടെ നേരെ ഇത് ബെൽറ്റ് വഴി ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നേരെ ഇവിടെ നിന്ന് പോയി മേളിൽ ചെന്ന് അവിടെ ചെന്ന് അൺലോഡ് അവിടെ എത്തും, അവിടെ എത്തും.
അതെ അല്ലേ? ഒരു ഒരു ബോക്സ് ഇവിടെ ഇങ്ങനെ വെച്ചു കൊടുത്താൽ മതി അല്ലേ? അത് ടോപ്പിലെത്തും അല്ലേ? ഓ ആ
മേളിൽ വേറെ ഡിവിഷൻ ഉണ്ട്, അപ്പൊ അവിടെ
വേറെ ഡിവിഷൻസൊക്കെ മേളിലുള്ളതുകൊണ്ട് അവിടെ എത്തിക്കാനായിട്ടുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടുള്ളതാണ്.
സ്റ്റോർ ചെയ്യാൻ പറ്റും. ആ അപ്പൊ അത്ര പണിക്കാർ പണിക്കാരത്ര?
പണിക്കാർക്ക് അത്ര കൂടെ വർക്ക് ഈസിയായി, കാരണം അതുപോലെ ഹാർഡ് വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല.
അതെ അല്ലേ? ആ
അപ്പൊ അങ്ങനെയുള്ള ഒരു ഗുണമുണ്ട് ഇത് വെച്ചിട്ട്.
Bajaj two wheeler അല്ലേ?
Bajaj M C two വീലറിന്റെ ഡിവിഷനാണത്.
അതെ, നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ടൂ വീലറിന്റെ സ്പെയർ ആണ് ഇതെല്ലാം. ഇത് ഞങ്ങളുടെ ഓഫീസ് ഏരിയ ആണ്.
അല്ല, പേര് ഞാൻ ചോദിച്ചില്ല, പേര് വെച്ചില്ല.
എൻ്റെ പേര് ആന്റണി, ബജാജ് ടൂ വീലർ സ്പെയർസിന്റെ മാനേജറാണ്.
ആന്റണി അല്ലേ?
ഓക്കെ, വരും.
അതല്ല, നമുക്കൊന്ന് ഒന്ന് കാണിക്കാം.
ഇത് ഞങ്ങളുടെ ഓഫീസ് ഏരിയ ആണ് കംപ്ലീറ്റ്.
അതല്ലേ? ഓ
ഓക്കെ, ഇവിടെ പിക്കിംഗ് പാക്കിംഗ് ഒക്കെ ഇവിടെയാണ് നടക്കുന്നത് കംപ്ലീറ്റ്.
ഓ ഓ ഓ
ഇത് വന്നിട്ട് നമ്മുടെ സ്പെയറിന്റെ കംപ്ലീറ്റ് റാക്കിങ് കാര്യങ്ങളാണ്.
അതല്ലേ? ഓ ഓ ഓ
ടൂ വീലറിന്റെ ആയിട്ട് വരുന്ന എല്ലാ സ്പെയേഴ്സും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
ടൂ വീലറിന്റെ എല്ലാ അല്ലേ?
അതെ അതെ, ബജാജിന്റെ കംപ്ലീറ്റ് ഐറ്റംസ് ഉണ്ട് നമുക്ക്.
ഓ ഓ ഓ ഓ
ഏകദേശം പത്ത് ഏഴായിരത്തോളം പാർട്ട് നമ്പേഴ്സ് വരുന്നുണ്ട് നമുക്ക്.
അതല്ലേ?
അതെ,
ഓ, ബി എസ് സിക്സിന്റെ എല്ലാ ഐറ്റംസും ഉണ്ടോ?
എല്ലാ ഐറ്റംസും ഉണ്ട്. പഴയ മോഡൽ അടക്കം ചോദിക്കാറുണ്ട് ആൾക്കാർ ഇപ്പോ.
ആ, അതല്ലേ? ഓ ഓ ഓ ഓ ആ, ചേതക്കിന്റെ ഒക്കെ ഇപ്പോഴും കിട്ടാനുണ്ടോ?
ഇപ്പൊ പഴയ മോഡൽ ചേതക്ക് അങ്ങനെയുള്ള ഐറ്റംസ് വരെ അന്വേഷിച്ച ആൾക്കാർ വരാറുണ്ട്. കിട്ട അവൈലബിലിറ്റി കുറവാണ്, എന്നാലും ഞങ്ങൾ ഉള്ളതൊക്കെ മാക്സിമം അറേഞ്ച് ചെയ്ത് കൊടുക്കാറുണ്ട്.
ഏ, അതല്ലേ? ഓ ഓ ഓ ഓ
എല്ലാം കംപ്ലീറ്റ് ടൂ വീലറിന്റെ സ്പെയർ ആണ്.
ആ ആ, ആ. എല്ലാ ഐറ്റംസും അപ്പൊ ഇവിടെ കിട്ടും അല്ലേ?
പിന്നെ
അപ്പൊ സപ്ലൈ ഒക്കെ ഏ,
ഞങ്ങൾക്ക് ഓൾറെഡി ഞങ്ങളുടെ റൂട്ട് സപ്ലൈ ഉണ്ട്.
ആ,
റീറ്റെയിലേഴ്സിനെല്ലാം നമുക്ക് ഇവിടുന്ന് സപ്ലൈ പോകുന്നുണ്ട്. ആഴ്ചയിൽ ഡെയിലി ബേസിൽ വണ്ടി നമുക്ക് ഇവിടുന്ന് പോകുന്നുണ്ട്.
അതല്ലേ? ഓ ഓ ഓ
അതുകൂടാതെ പാഴ്സലും അയച്ചു കൊടുക്കും.
ആ,
ആ രീതിയിൽ നമ്മൾ കവർ ചെയ്യുന്ന മാർക്കറ്റ്.
എന്തായാലും ഇത്രയും വലിയ ഗോഡൗൺ ഞാൻ ആദ്യമായിട്ടാണ് ട്ടോ കാണുന്നത്.
അതുപോലെ തന്നെ ഏഴ് ഏഴ് ഏഴെട്ട് എക്സിക്യൂട്ടീവ്സ് ഉണ്ട് നമുക്ക് ഫീൽഡിൽ വർക്ക് ചെയ്യാനായിട്ട്.
അ- അതല്ലേ?
ഓൾറെഡി നമ്മുടെ വണ്ടികളുണ്ട് നമ്മൾ ഡെലിവറി കൊടുക്കാനായിട്ട്, റീറ്റെയിലേഴ്സിന് സപ്ലൈ കൊടുക്കാനായിട്ട്.
അതെ, അതല്ലേ? ഓ,
എല്ലാം റണ്ണിങ് ആണത്.
വൺ സെറ്റപ്പാണ് Bhavani ഡിസ്ട്രിബ്യൂട്ടർ അല്ലേ?
അതെ അതെ പിന്നെ
ടു ത്രീ വീലർ സ്പെയേഴ്സിന്റെ കംപ്ലീറ്റ് ഒരു ഹബ്ബാണിത്.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ ഇവിടുന്ന് ഒന്നും കിട്ടാത്തതായിട്ടൊന്നും ഉണ്ടാവൂല അല്ലേ?
ഇല്ല ഇല്ല, ഇവിടെ വന്ന് ഒരു കുടക്കീഴിലെല്ലാം കിട്ടുന്ന പറഞ്ഞ പോലെയാണ്.
അല്ല, അതെ അതെ അതെ.
എന്തെങ്കിലും ഉണ്ടെന്നാണെങ്കിൽ തന്നെ ഞങ്ങൾക്ക് തമിഴ്നാട്ടിലൊക്കെ നമ്മുടെ ബ്രാഞ്ചുകളുണ്ട്, അവിടെ നിന്നൊക്കെ ഐറ്റംസ് അറേഞ്ച് ചെയ്ത് കൊടുക്കാറുണ്ട്.
ഉം. അതല്ലേ?
നമുക്ക് അവൈലബിലിറ്റി ഇല്ലാത്ത എന്തെങ്കിലും ഷോർട്ടേജസ് എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ.
Okay okay. അപ്പൊ നമുക്ക് ഇങ്ങനത്തെ ഒരു വീഡിയോ തന്നതിൽ വളരെയധികം സന്തോഷം കേട്ടാ.
ഓക്കെ,
ഇത്രയും വലിയ ഗോഡൗണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ അകത്തേക്ക് എത്തിക്കാൻ പറ്റിയല്ല.
അതെ
ഏ ഓ,
അതെ അതെ ഓക്കെ. പിന്നെ ഇത് കൂടാതെ നമുക്ക് എറണാകുളം അല്ലാതെ ട്രിവാൻഡ്രത്തുണ്ട് ബ്രാഞ്ച്, കാലിക്കറ്റ്
അതല്ലേ?
ട്രിവാൻഡ്രത്ത് ബ്രാഞ്ച് ഉണ്ട്.
ബ്രാഞ്ച് ഉണ്ട്, തമിഴ്നാട് ഫുള്ളുണ്ട്.
അതല്ലേ? ഓ ഓ ഓ ഓ ഓ
അതെ, അങ്ങനെ എല്ലായിടത്തും ഉണ്ട് ബ്രാഞ്ച്.
ആ, ഓക്കെ.
കേരളത്തിൽ ഫുള്ളുണ്ട്, തമിഴ്നാട് ഫുള്ളുണ്ട്.
ആ, അപ്പൊ ശരിയെന്നാ. അനീഷ്, ഇപ്പൊ ഇത് ഏത് സെക്ഷനാണ്?
നമുക്ക് ഇത് ഇത് റോയൽ എൻഫീൽഡിന്റെ ഡിവിഷനാണ്.
ഡിവിഷനാണല്ലേ?
റോയൽ എൻഫീൽഡ് അത് എല്ലാത്തിനും എല്ലാ എല്ലാ ഡിവിഷനും മാനേജേഴ്സ് ഉണ്ട്.
ആ, അതല്ലേ. അപ്പൊ നമുക്ക് ഇവിടുത്തെ മാനേജറിനെ ഒന്ന് പരിചയപ്പെട്ടല്ല.
അപ്പം റോയൽ ഡിവിഷൻ, ആ അതെ അതെ, അതാണ് ഇവിടുത്തെ മാനേജർ.
അതല്ലേ? മാനേജർ പേരൊന്ന് പറയോ?
പേര് പ്രദീപ്.
പ്രദീപ്. അപ്പൊ റോയൽ എൻഫീൽഡിന്റെ
അതെ, ഭവാനിയുടെ റോയൽ എൻഫീൽഡ് ഡിവിഷന്റെ ഡിവിഷൻ മാനേജർ.
ആ മൈക്കുന്നു.
ആ, ഇവിടെ എല്ലാ പാർട്സും അവൈലബിൾ ആണല്ലേ?
റോയൽ എൻഫീൽഡ് ജെന്യൂൻ സ്പെയർസ് എല്ലാം കിട്ടും. ജെന്യൂൻ സ്പെയർസ്, ജെന്യൂൻ ആക്സസറീസ് എല്ലാം തന്നെ റോയൽ എൻഫീൽഡ് ഡയറക്റ്റ് ഡിസ്ട്രിബ്യൂട്ടറാണ് ഞങ്ങൾ, ഓതറൈസ്ഡ് ഡിസ്ട്രിബ്യൂട്ടറാണ്.
അതെ അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് റാക്കൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
ആ കാണാം കാണാം. അതെ, എല്ലാ സ്പെയർസും ഇത് എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ലൊക്കേഷൻ ഉണ്ട്.
അതെ അല്ലേ? ആ ആ ആ
ഏത് ഐറ്റവും എപ്പോൾ ചോദിച്ചാലും എപ്പോൾ വേണമെങ്കിലും വിത്തിൻ സെക്കൻഡ്സ് കൊണ്ട് ഞങ്ങൾക്ക് എടുത്തു കൊടുക്കാൻ പറ്റും. ആ ഏത് ഓർഡർ കിട്ടിയാലും അതിനനുസരിച്ച് ഓർഡർ അടിക്കാനും അപ്പം തന്നെ അത് ഓർഡർ പെട്ടെന്ന് എടുത്ത് പാക്ക് ചെയ്യാനുള്ള എല്ലാ സൗകര്യവും ഉണ്ട്.
അതല്ലേ? ആ ആ അതല്ലേ? ഇപ്പൊ പുതിയ, അതല്ലേ, പുതിയ മോഡല് ബി എസ് സിക്സ് എല്ലാ പുത്തൻ ഐറ്റംസും ഉണ്ട് അല്ലേ?
എല്ലാ എല്ലാത്തിനും പുതിയ മോഡൽ എല്ലാ ഐറ്റംസും ഉണ്ട്. ബി എസ് സിക്സിൻ്റെ എല്ലാ ഐറ്റംസും എല്ലാ ഐറ്റംസും അവൈലബിൾ ആണ്. കാരണം ഞങ്ങൾ ഓതറൈസ്ഡ് ഡിസ്ട്രിബ്യൂട്ടർ ആണല്ലോ, ഈ ഏരിയ കൈകാര്യം ചെയ്യുന്ന ഓതറൈസ്ഡ് ഡിസ്ട്രിബ്യൂട്ടർ ആണ്.
ഓ ഓ ആ
അപ്പോൾ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ടാവണമെന്ന് ഉറപ്പ് വരുത്തണം ഞങ്ങൾക്ക്.
ആ ഓ
പുതിയ പുതിയ ഐറ്റം വരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അതിൻ്റെ കാറ്റലോഗോ അല്ലെങ്കിൽ മറ്റ് ഇതൊക്കെ വെരിഫൈ ചെയ്തിട്ടോ അല്ലെങ്കിൽ കസ്റ്റമേഴ്സിന് ഫീഡ്ബാക്ക് കിട്ടിയിട്ടോ ഒക്കെ ഞങ്ങൾ അപ്പം തന്നെ അപ്പം തന്നെ ഐറ്റംസ് ഓർഡർ ചെയ്ത് വരുത്തി ഇവിടെ സ്റ്റോക്ക് വയ്ക്കും.
ആ ആ ആ സെറ്റാക്കും അല്ലേ? ഓ
കാരണം എപ്പോഴാണ് കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുക, എപ്പോഴാണ് വേണ്ടി വരിക വേണ്ടി വരിക എന്ന് അറിയില്ലല്ലോ.
ആ
അപ്പോൾ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പുതിയ പുതിയ അപ്ഡേറ്റ്സ് ഒക്കെ അപ്പോൾ ഞങ്ങളത് ഉറപ്പ് വരുത്തും ഇവിടെ ഉണ്ടതാണ്.
ആ ഓ ഓ ആ ഇതെല്ലാം റോയൽ എൻഫീൽഡിന്റെ അല്ലേ?
എല്ലാ റോയൽ എൻഫീൽഡ് ജെന്യൂൻ സ്പേസ് ആണ് എല്ലാം. അതല്ലേ, എല്ലാ ഐറ്റംസും, എൻജിൻ പാർട്സും പെയിന്റഡ് പാർട്സും അതുപോലെ തന്നെ എല്ലാ ഐറ്റംസും ഉണ്ടാവും ഇവിടെ.
ആ സത്യം പറഞ്ഞ എല്ലാം ഒരു കൊടക്കീഴിലാക്കിയേക്കണേണ് Bhavani ഡിസ്ട്രിബ്യൂട്ടർ അല്ലേ?
അതെ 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 Bhavani യുടെ എല്ലാ ഡിവിഷനിലും Bhavani യുടെ കുടക്കീഴിൽ എല്ലാ ഐറ്റംസും കിട്ടും.
ഏ
ടു ആൻഡ് ത്രീ വീലറിൽ വരുന്ന ഏത് ഐറ്റംസും ഞങ്ങളുടെ ഈ ഗ്രൂപ്പിൽ അവൈലബിൾ ആയിരിക്കും.
ആ ഓക്കെ. ആ
അതാണ്
ശരിക്കും പറഞ്ഞാൽ എന്റെ വീട് ഇവിടുന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ ഉള്ളൂ. പക്ഷെ ഞാൻ ഇതിന്റെ ഉള്ളിൽ കയറാൻ ആദ്യമായിട്ടാണ്. ഞാൻ ഇതിന്റെ ഉള്ളിൽ കയറി പന്തിച്ചു പോയി.
അതെ,
എനിക്കവിടെ ലുലു മാളിനെക്കാട്ടി വലിയൊരു മാളാന്ന് തോന്നുന്നത് അല്ലേ?
അത് ശരി. അതെ, ഇനിയും മുകളിൽ കുറെ കൺസ്ട്രക്ഷൻ നടക്കാൻ കിടക്കാണ്.
ആ ആ മോളിലൊക്കെ പോയി.
കൺസ്ട്രക്ഷൻ പെയിന്റിംഗ് ആണ് ഇനിയും കുറച്ച് നടക്കാണ്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ഇനി കൺസ്ട്രക്ഷൻ ആ കൺസ്ട്രക്ഷൻ ഒക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ. ഈ റൂഫിന്റെ ഉള്ളിൽ എല്ലാം അവൈലബിൾ ആണ്.
Bhavani ഡിസ്ട്രിബ്യൂട്ടർ.
എല്ലാ എല്ലാ ഏത് ഏത് വണ്ടിയും അതിന്റെ ഒറിജിനൽ സ്പേസ് എന്തും ഏതും എല്ലാ ഐറ്റംസും കൂടെ അവൈലബിൾ ആയിരിക്കും.
ആ ഓക്കെ സാർ, അപ്പൊ ഇവിടെ എന്താ സംഭവം?
ഇത് റോയൽ എൻഫീൽഡിന്റെ എസെൻഷ്യൽസ് എന്ന് പറയും.
ഓ ഓ
കാർബറേറ്റർ ക്ലീനർ, ബോഡി ക്ലീനർ, അതുപോലെ തന്നെ പെയിന്റ്സ്, ചെയിൻ ലൂബ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും എല്ലാ ഐറ്റംസും അതും എല്ലാം അതും റോയൽ എൻഫീൽഡ് നമുക്ക് തരുന്ന ഒറിജിനൽ പാർട്സിൽ വരുന്ന സംഭവങ്ങളാണ്.
അതല്ലേ? ഓ ഓ അതെല്ലേ?
ഇതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഇതും പത്ത് നാൽപ്പത് ഐറ്റംസ് ഉണ്ട്, എല്ലാം എല്ലാം ഇവിടെ അവൈലബിൾ.
അതെല്ലേ?
അത് കൂടാതെ റോയൽ എൻഫീൽഡിന്റെ മോട്ടോർ സൈക്കിൾ ആക്സസറീസ് ഉണ്ട്, ക്രാഷ് ഗാർഡ്, അത് മുകളിൽ മുകളിലാണ് വെച്ചിരിക്കുന്നത്.
പിന്നെ അതെവിടെയാണ്? അതെവിടെ വന്നത്? ആ നമുക്കൊന്ന് മുകളിലേക്ക് പോയി നോക്കാം.
ആ മുകളിലേക്ക് പോകാം.
അപ്പൊ നിങ്ങളും പോരി.
ഇത് ജെന്യൂൻ ആക്സസറീസ് ആണ് എല്ലാം.
ഓ
എല്ലാ ഐറ്റംസും ഉണ്ട്. ക്രാഷ് ഗാർഡ്സ്, അതുപോലെ തന്നെ എല്ലാ ഐറ്റംസും.
അതല്ലേ?
ഇത് ഇതൊരു മോട്ടോർ സൈക്കിളിന്റെ ജെന്യൂൻ ഈ ആക്സസറീസ് എന്ന് ഇതും കമ്പനി അവിടുന്ന് ജെന്യൂൻ ആയിട്ട് തരുന്നതാണ്. ഇതിന്റെ ക്വാളിറ്റിയും അതുപോലെ തന്നെ ഇതിന്റെ സ്പെസിഫിക്കേ സ്പെസിഫിക്കേഷൻസ് എല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും.
അതല്ലേ? ഓ ഓ
ആ എല്ലാം ഇത് കംപ്ലീറ്റ് ആക്സസറീസ് മാത്രമാണ് ഇവിടെ.
ഓ ഓ ഓ എല്ലാം പാക്കിങ്ങിന്റെ പാക്കിങ്ങിലാണല്ലേ?
അതെ, എല്ലാം ബാക്കിലായിട്ടേ വരുള്ളൂ.
ആ
ഇപ്പോൾ ഒരു ഐറ്റം കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ
ഓ ക്രാഷ് കാർഡ് അല്ലേ?
ആ ആ
ഓ
ഇത് ഇതൊക്കെ ജെന്യൂൻ ആക്സസറീസ് ആണ്. ഇത് കമ്പനി തന്നെ നേരിട്ട് ചെയ്യുന്നതാണ്.
അതല്ലേ അതല്ലേ
ഇതിന്റെ ക്വാളിറ്റിയും അതുപോലെ അതുപോലെ സ്പെസിഫിക്കേഷൻ മെഷർമെന്റ്സ് എല്ലാം പെർഫെക്ഷൻ ആയിരിക്കും.
ആ പെർഫെക്ഷൻ ആയിരിക്കും അല്ലേ?
ആ വളരെ കാരണം കമ്പനിയുടെ വണ്ടികളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് എന്താണ് ഡിഫറൻസ് എന്ന് വെച്ചാൽ ഇത് ഈ ഐറ്റം തന്നെ വേറെയും പലയിടത്തും മാനുഫാക്ചർ ചെയ്യുന്നുണ്ടാവും.
ഉം. ആ ആ ആ ഓ ഓ
പക്ഷെ ഇതൊക്കെ കമ്പനി കമ്പനിയുടെ സ്പെസിഫിക്കേഷൻ അനുസരിച്ച് ആ മെഷർമെന്റിലും ആ സ്പെസിഫിക്കേഷനിലും ഡയറക്റ്റായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതിന്റെ ക്വാളിറ്റിയും മറ്റേ ക്വാളിറ്റിയും തമ്മിൽ വളരെ വ്യത്യാസം വ്യത്യാസം ഉണ്ടായിരിക്കും.
ഓ ആ വ്യത്യാസം ഉണ്ടാവും. ആ
ഇത് എല്ലാ ഇതെല്ലാം എല്ലാ മോഡൽസും എല്ലാ മോഡൽസും ഇവിടെ ഉണ്ട്.
എല്ലാ
താഴെ എല്ലാം ഉണ്ട്, എല്ലാ എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ.
ബ്ലാക്ക് ഉണ്ടല്ലേ?
ആ ബ്ലാക്ക് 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 ഉണ്ട്, ഇതുണ്ട്, ആ വേറെ മോഡൽ, അങ്ങനെ എല്ലാ മോഡൽസും ഇവിടെ അവൈലബിൾ.
കറക്റ്റായിട്ട് ബ്ലാക്ക് വന്നിട്ട്. ഓ, ഇത് വേറെ മോഡലാന്ന് തോന്നുന്നു അല്ലേ? ആ
കാരണം നമ്മൾ ഇൻഷുർ ചെയ്യണം എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണെന്നുള്ളത്. ഒരു കസ്റ്റമർ ഏത് ഐറ്റംസ് ആണ് ചോദിക്കുകയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലാ സ്റ്റോക്കും ഇവിടെ വെച്ചിട്ടുണ്ടാവും നമുക്കടുത്ത് എല്ലാം. ആ എടുത്തു പറഞ്ഞോ.
അടിപ്പൻ ഫോ ഫോഗ് ലൈറ്റ് ആണല്ലോ അല്ലേ?
അതെ അതെ, ഇത് ജെന്യുവൻ ആണ്, അലൗഡ് ആണ്, എ ആർ ഐ സർട്ടിഫൈഡ് ആയിട്ടുള്ള ഫോഗ് ലാമ്പാണ്.
നോക്കിയേ. ആ ആ, ആ അതല്ലേ?
ക്ലാസിക്, റീബോൺ, മെറ്റിയോർ, പുതിയ സ്റ്റാൻഡേർഡ്, ഇതിനെല്ലാം ഉപയോഗിക്കാം.
ആ നോക്കിക്കേ അല്ലേ?
ഇതിന്റെ തന്നെ ഒരു സിൽവർ കളറും വരുന്നുണ്ട്.
ക്വാളിറ്റി നോക്കിയേ.
അല്ല വൃത്തി അതാണ് പറഞ്ഞത്, കമ്പനി ഡയറക്റ്റായിട്ട് ആക്സസറീസിന് പ്രത്യേക ആ അലൗഡാണ് അലൗഡാണ് അല്ല അലൗഡാണ് ഇല്ല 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 ഇതൊക്കെ കമ്പനി അതിന്റെ സ്പെസിഫിക്കേഷൻ അനുസരിച്ച് ചെയ്യുന്ന ഐറ്റംസ് ആണ് മുഴുവൻ.
ആ ആ അതല്ലേ? അലൗഡ് ആണല്ലേ? ആർ ടി ഒ പിടിക്കൂല? ഇല്ല അല്ലേ? ഓ ഓ
അപ്പോൾ കമ്പനി നേരിട്ട് തരുന്നതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ സ്പെസിഫിക്കേഷൻ ഒക്കെ അനുസരിച്ച് ചെയ്യുന്നതാണെന്ന് പറയുന്നത്.
ഓ ഓ
ആ ജെന്യൂനിറ്റി എല്ലാത്തിലും ഉണ്ടാവും, വ്യത്യാസം ഉണ്ടാവും.
പവർ വരുന്ന ആയിരത്തി എൺപത് ലുമെൻസ് ആണ് വരുന്നത്.
അതല്ലേ?
എന്നുവെച്ചാൽ എഴുപത്തഞ്ച് വോട്ട് വരും. രണ്ടും കൂടി ഒരു നൂറ്റി എൺപത് വോട്ട് പവർ.
ഓ അതല്ലേ? കിടിലം വെളിച്ചമായിരിക്കും അല്ലേ?
അതുപോലെ ഇത് ഇത് ബൈക്ക് കവറാണ്, ബൈക്സിന്റെ കവറാണ്.
പിന്നെ ഇത് ബൈക്ക് കവർ അല്ലേ? ഓ
ഇത് വളരെയധികം മൂവ്മെന്റ്സ് ഉള്ള ഒരു പ്രോഡക്റ്റ് ആണത്.
അതല്ലേ?
ആ കമ്പനിയായിട്ട് നേരിട്ട് ഒറിജിനൽ പോയി എക്യുപ്മെന്റ് ആണ് എല്ലാം.
ആ, ആ, ഓ അപ്പൊ ശരിയെന്നാ. അപ്പൊ വലിയൊരു സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ചതിന് വളരെയധികം നന്ദി ട്ടാ.
ഓക്കെ, ഓ സന്തോഷം സന്തോഷം.
ശരി, അപ്പൊ ഓക്കെ എന്നാ.
ഓക്കെ.
ഞാൻ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഇടയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനിവിടെ എത്തിച്ചേരാനുള്ള കാരണം. ഏകദേശം എൻ്റെ ചാനൽ തുടങ്ങി രണ്ട് വർഷം മുന്നേ എൻ്റെ auto പണിയായിട്ട് ഞാൻ സ്പെയർ പാർട്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് Bhavani യിൽ പോയിരുന്നു കേട്ടോ. അന്ന് ഞാൻ അത്ര ഫേമസ് ഒന്നും അല്ലായിരുന്നു. അപ്പോൾ ആ Bhavani യിൽ സ്പെയർ വാങ്ങിക്കൊണ്ട് ഇരിക്കുന്ന സമയത്ത് ഞാൻ മൊബൈൽ താഴ്ത്തി പിടിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇതാണ് Bhavani, എല്ലാത്തരം ഓട്ടോകളുടെ സ്പെയർ പാർട്സ് ആയി കിട്ടുമെന്ന് പറഞ്ഞ് രണ്ടു കൊല്ലം മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഈ ഇടക്കാണ് ദേ അനീഷ് കണ്ടത്.
അനീഷ് അനീഷ് കണ്ട് അനീഷ് എന്നെ വിളിക്കുകയുണ്ടായിട്ടാ. അപ്പൊ പുതിയൊരു ഗോഡൗൺ തുടങ്ങിയിട്ടുണ്ട്, അതിനൊന്ന് വീഡിയോ എടുക്കാമോ എന്ന് ചോദിച്ചിട്ടാണ് എന്നെ വിളിച്ചത്. ബാക്കി ഇത് അനീഷ് പറയും. അനീഷ് എങ്ങനെയാ അത് കണ്ടത്?
അന്ന് അന്ന് ഇത് കണ്ടായിരുന്നു ഞാൻ. പൊതുവെ പൊതുവെ ഈ വണ്ടികളുടെയൊക്കെ വ്ളോഗ് ചെയ്ത് കാണുന്നതാണ് കൂടുതലും യൂട്യൂബിൽ. അപ്പം അങ്ങനെ കണ്ട കൂട്ടത്തിലാണ് മുനീർ കേട ഈ ഒരു ഇത് വീഡിയോ കാണാനായിട്ട് ഇടയായത്. അപ്പോൾ അതിൽ സത്യം പറഞ്ഞ കസ്റ്റമർ അത് കണ്ട് കസ്റ്റമർ എത്ര കസ്റ്റമർ വിളിക്കുന്നുണ്ട്, കുറേ പേര് വിളിക്കുന്നുണ്ട്.
അതല്ലേ
അതിനകത്ത് Bhavani തിരക്കി വരാറുണ്ട്, ഇങ്ങനെ യൂട്യൂബിൽ കണ്ടിട്ട് ആണ് വിളിക്കുന്നത് കൊണ്ട് വരാറുണ്ട്.
ആ
എന്ന് പറഞ്ഞാൽ അത് പക്ഷെ അന്ന് എടുത്തപ്പോഴത്തേക്ക് ഞങ്ങൾ പോലും അറിയാതാണ് ആളെ ഷൂട്ട് ചെയ്ത് പോയത്.
ആരും അറിയാതെ ഞാൻ ഞാൻ പേടിച്ചിട്ടാണ് ചെയ്തത്.
അതെ, ആരും അറിയാതെയാണ് അന്ന് ഷൂട്ട് ചെയ്ത് പോയത്. കാരണം ആള് നോക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ സാധനം കിട്ടുന്നുണ്ട്, ആള് ആൾക്കന്ന് കിട്ടിയായിരുന്നു, വന്നപ്പോൾ ഐറ്റം കിട്ടി, സാധനം കിട്ടിയായിരുന്നു.
ആ കിട്ടിയായിരുന്നു കിട്ടിയായിരുന്നു ആ സാധനം കിട്ടിയായിരുന്നു.
അപ്പൊ അങ്ങനെയാണ് എടുക്കുന്നത്.
ആ ആ
ഞാൻ പിന്നെ ആ വീഡിയോ കുറച്ച് ഒരു രണ്ട് മൂന്ന് മാസം മുമ്പാണ് കാണുന്നത്. അങ്ങനെയാണ് ഇക്കോട് പറയുന്നത് നമ്മൾ ഇങ്ങോട്ട് പുതിയ ഗോഡൗൺ ഇങ്ങോട്ട് മാറി, കത്രിക്കടവായിരുന്നു ആദ്യം.
അങ്ങനെയാണ് രണ്ടാം. അതെ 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 അതെ
അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് എല്ലാ ഡിവിഷനും നമ്മുടെ ഇവിടെ ഒരു ഹബ്ബാണ്, കറക്റ്റ് സ്പെയർ പാർട്സിന്റെ ഹബ്ബ്.
അതെ. എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഗോഡൗൺ കാണുന്നത് കേട്ടോ.
അതെ,
എല്ലാം ഒരു കൊടിക്കീഴിലാക്കിയ Bhavani ഡിസ്ട്രിബ്യൂട്ടർ. അപ്പൊ ഈ ഗോഡൗൺ വന്നിരിക്കുന്നത് എറണാകുളം ചേരാനല്ലൂരാണ്. അപ്പൊ സ്പെയർ കിട്ടാത്തവരുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
സ്പെയർ കിട്ടാത്തുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇവിടുത്തെ ഒരു കോൺടാക്ട് നമ്പർ തരാം, നിങ്ങൾ വിളിച്ചാൽ മതി. നിങ്ങളെ സ്ഥലം എവിടെയാണെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് അവിടെയുള്ള ഏതെങ്കിലും റീറ്റെയിൽ ഷോപ്പിൽ നമുക്കറിയാൻ പറ്റും.
ആ ആ
ഇപ്പം ഒരു കോട്ടയാണെങ്കിൽ കോട്ടയത്തിന് നിയറായിട്ട് എവിടെയാണോ ഉള്ളത്, എവിടെയാണ് സപ്ലൈ ചെയ്തിട്ടുള്ളത്, ആ ഒരു റീറ്റെയിലിൻ്റെ ഡീറ്റെയിൽ ഞാൻ അവിടെ കൊടുക്കും.
ആ അപ്പൊ
റീറ്റെയിൽ കൊടുത്ത് വന്നെങ്കിൽ അവിടെ നിന്ന് മേടിക്കുക. അവിടെ അവൈലബിൾ അല്ലെങ്കിൽ ഒന്നെങ്കിൽ ആ കടയിലോട്ട് എത്തിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് മേടിക്കുക, എങ്ങനെയാണെങ്കിലും ചെയ്യാം.
ആ അതല്ലേ
കൂടുതലും നമ്മളിത് ഹോൾസെയിലാണ് ചെയ്യുന്നത്, റീറ്റെയിൽ അല്ല കൂടുതലും ചെയ്യുന്നത്.
ചെയ്യുന്നത് ഹോൾസെയിലാണ്.
പിന്നെ ഈ പറഞ്ഞ പോലെ കിട്ടാതെ വല്ലതും വരുവാണെങ്കിൽ നമ്മളങ്ങനെ സപ്പോർട്ട് ചെയ്യാറുണ്ട്.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ, അങ്ങനെയാണ് ചെയ്യാറുള്ളത്.
അപ്പൊ ഞാൻ ഇവിടുത്തെ നമ്പർ ഈ വീഡിയോയുടെ കമന്റിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം കേട്ടോ. അപ്പൊ വീഡിയോ നമുക്കിവിടെ നിർത്താല്ലേ അല്ലേ?
ഓക്കെ ഓക്കെ ശരി എന്നാൽ. ഓക്കെ
എന്നാ പിന്നെ അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് മുനീർ autokaran. കമ്പിടിച്ചേക്ക്.
ഓക്കെ.